നമസ്കാരം. ഇറാൻ എന്ന തീവ്രവാദത്തെ എക്കാലത്തും പ്രോത്സാഹിപ്പിച്ചിരുന്ന രാജ്യം ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന മൂന്ന് ഭീകര സംഘടനകളാണ് hamas ഉം Hezbollah യും ഹൂത്തി വിമതരും. ഇതിൽ ഹൂത്തി വിമതരുടെ കാര്യം തങ്ങൾ ഏറ്റു എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക ഇപ്പോൾ അവരെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹൂത്തികളുടെ പ്രധാന ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇതിനോടകം അമേരിക്ക തകർത്ത് കഴിഞ്ഞു. അതുപോലെ hamas നേതാക്കളെയും ഓരോരുത്തരെയായി ഇസ്രായേൽ വകവരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ Hezbollah യുമായി വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടിരുന്നു. അങ്ങനെ ലെബനനിൽ നിന്ന് അവിടെ ഉണ്ടായിരുന്ന ഇസ്രായേൽ സൈന്യം പിൻവാങ്ങുകയും ചെയ്തു. ഇപ്പോൾ വളരെ തന്ത്രപ്രധാനമായ അതിർത്തി മേഖലകളിൽ മാത്രമാണ് ഇസ്രായേലിൻ്റെ സൈനികർ ഉള്ളത്. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ദിവസങ്ങൾക്കകം തന്നെ Hezbollah യ്ക്ക് വെറുതെ ഇരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അവർ നിരന്തരമായി വീണ്ടും ഇടയ്ക്ക് ഇസ്രായേലിലേക്ക് ആക്രമണം തുടങ്ങി. ഇതിനൊക്കെ തന്നെ കനത്ത തിരിച്ചടിയാണ് ഇസ്രായേൽ നൽകിക്കൊണ്ടിരുന്നത്. Hezbollah യുടെ തലവനായിരുന്ന ഹസൻ നസറുള്ള, അയാളുടെ പ്രധാന അനുയായികളുമൊക്കെ തന്നെ കൊല്ലപ്പെട്ടിരുന്നു. അതിനുമുമ്പ് തന്നെ പേജറുകൾ പൊട്ടിച്ച് നിരവധി Hezbollah നേതാക്കളെയും അവരുടെ കമാൻഡർമാരെയൊക്കെ തന്നെ ഇസ്രായേൽ വധിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ഈ ആക്രമണം അടുത്തതായി നേരിടാൻ തന്നെയാണ് ഇസ്രായേൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ, അതായത് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമെല്ലാം അതിശക്തമായ തോതിലുള്ള ആക്രമണം ലെബനനിലെ Hezbollah കേന്ദ്രങ്ങളിലേക്ക് നടത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസം Hezbollah യുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമാൻഡറിനെ വധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അഹമ്മദ് അഡ്നാൻ ബജീജ എന്നായിരുന്നു ഇയാളുടെ പേര്. ഇയാൾ Hezbollah തീവ്രവാദ സംഘടനയിലെ ഒരു കമാൻഡർ പദവി വഹിക്കുന്ന ആളാണ്. മാത്രവുമല്ല, ഇയാളാണ് പ്രധാനമായും ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നതിന് ചുക്കാൻ പിടിച്ചിരുന്നത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് മുമ്പും അതിനുശേഷവുമൊക്കെ തന്നെ നിരന്തരമായി ഇസ്രായേലിനെ ആക്രമിക്കുന്നത് ഇയാളായിരുന്നു. ഇയാൾ ഇസ്രായേലിൻ്റെ ഒരു പ്രധാന നോട്ടപ്പുള്ളി തന്നെയായിരുന്നു. അങ്ങനെയാണ് ഇയാളെ വധിക്കാനുള്ള നീക്കം ഒരുപക്ഷെ ഇസ്രായേൽ നടത്തി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ പോർ വിമാനങ്ങൾ ലെബനനിൽ പല സ്ഥലങ്ങളിലും അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയിരുന്നതിൻ്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിരുന്നത്. എന്നാൽ ഈ കൊടും ഭീകരനെ വധിച്ചത് ഇയാളൊരു വാഹനത്തിൽ സഞ്ചരിക്കുമ്പോഴാണ്. drone ഉപയോഗിച്ചാണ് ഇയാളെ ഇസ്രായേൽ വളരെ കൃത്യമായി വധിച്ചത്. ഇയാളുടെ കാർ അതിൻ്റെ അവശിഷ്ടം പോലും ഇല്ലാത്ത രീതിയിൽ തവിട് പൊടിയായി പോയി എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ കാണിക്കുന്നത്. ഒപ്പം ഈ കൊടും ഭീകരനും കൊല്ലപ്പെട്ടു. ഇയാളെ വധിക്കാൻ കഴിഞ്ഞത് ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായിട്ട് തന്നെയാണ് കരുതുന്നത്. കാരണം Hezbollah തീവ്രവാദ സംഘടന പൂർണ്ണമായും മണ്ണടിഞ്ഞു തകർന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഇത്തരത്തിലുള്ള ചില നേതാക്കന്മാർ ഒളിയിടത്തിലിരുന്നു കൊണ്ടാണ് വീണ്ടും ആക്രമണം നടത്തുന്നതും ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തി വകവരുത്താനൊക്കെ തന്നെ ശ്രമം നടത്തിക്കൊണ്ടിരുന്നതും. അതിന് ശക്തമായ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. മാത്രവുമല്ല, സിറിയയിലേക്കും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം കടന്നു കയറി. അവിടെ പഴയ ഭരണകൂടം, അതായത് അസദ് ഭരണകൂടം സൂക്ഷിച്ചിരുന്ന പല ആയുധപ്പുരകളുമുണ്ട്. അവിടെയെല്ലാം തന്നെ അവർ ബോംബിട്ട് നശിപ്പിക്കുകയായിരുന്നു. കാരണം ഈ ആയുധങ്ങൾ എപ്പോഴാണ് Hezbollah തീവ്രവാദികളുടെ കൈകളിലെത്തുക എന്നുള്ളത് അറിയാൻ കഴിയുകയില്ല. കിട്ടിക്കഴിഞ്ഞാൽ അവർ വീണ്ടും യുദ്ധസന്നദ്ധരാകും എന്ന് നന്നായി അറിയാവുന്ന ഇസ്രായേലാകട്ടെ സിറിയയിലേക്ക് കടന്നു കയറി തന്നെയാണ് ഏറ്റവും വലിയ ആക്രമണം നടത്തിയത്.
സിറിയയിലെ ഇവരുടെയൊക്കെ ശക്തി കേന്ദ്രം ലത്താക്കിയയിലെ തുറമുഖമാണ് പ്രധാനമായും ഇസ്രായേൽ ആക്രമിച്ചത്. ഇവിടെ ഉണ്ടായിരുന്ന ഇവരുടെ ആയുധശേഖരമെല്ലാം തന്നെ പൂർണ്ണമായും ബോംബിട്ട് നശിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. സിറിയയിൽ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ അവിടെ പുതിയ ഭരണകൂടവും പഴയ പ്രസിഡന്റ് അസദിൻ്റെ അനുയായികളും തമ്മിൽ നിരന്തരമായി സംഘർഷമുണ്ടായിരുന്നു. അന്നും ഇരുകൂട്ടരും വളരെയധികം ആയുധങ്ങൾ പരസ്പരം ആക്രമിക്കാൻ ഉപയോഗിച്ചിരുന്നതെല്ലാം തന്നെ അവർക്ക് ഇറാൻ നൽകിയതാണ് എന്നുള്ളതിന് വ്യക്തമായ തെളിവും ലഭിച്ചിരുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ രണ്ട് കൈയും വിട്ട അവസ്ഥയിലാണ്. ഹൂതി മുതലോട് അവർ ആക്രമണം നടത്താൻ ആവശ്യപ്പെടുന്നു. Hezbollahക്കാകട്ടെ ആയുധം എത്തിക്കാൻ കഴിയുന്നില്ല. hamas ഉമായി അവർക്കിപ്പോൾ നേരിട്ട് ബന്ധപ്പെടാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ബന്ദികളെ വിട്ടുകിട്ടിയേ തീരൂ എന്നുള്ള ആ ഒരു ആവശ്യത്തിൽ നിന്ന് ഇനിയും പിന്നോട്ട് മാറാതെ hamas ഉമായി നിരന്തരം ആക്രമണം നടത്തുകയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ hamas ഇൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ വധിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് നേരത്തെ തന്നെ hamas ഇന് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്ന Hezbollahയെ നേരിടേണ്ടി വന്നത്. ഏതായാലും Hezbollahയുടെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കമാൻഡറിനെ വധിക്കാൻ കഴിഞ്ഞത് വലിയൊരു കാര്യം തന്നെയാണ് ഇസ്രായേലിനെ സംബന്ധിച്ച്. ഇനിയുള്ള ദിവസങ്ങളിലും ഒരുപക്ഷെ Hezbollahയുടെ അത് hamas ഇൻ്റെയൊക്കെ തന്നെ അവശേഷിക്കുന്ന നേതാക്കളെ കൂടി തീർത്തും വകവരുത്താൻ തന്നെയാണ് ഇസ്രായേൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഗാസ മേഖലയിലും അതുപോലെ ലെബനനിലുമെല്ലാം തന്നെ പറന്നെത്തി തങ്ങളുടെ ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയാണ്. അങ്ങനെയാണ് Hezbollahയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു നേതാവിനെ അവർക്ക് വധിക്കാൻ കഴിഞ്ഞത്.